ഇന്ന് രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 200 വർഷങ്ങൾ നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ച അവസാനിപ്പിച്ച് 1947-ൽ രാജ്യം സ്വതന്ത്രമായെങ്കിലും ഇന്ത്യ എന്ന ആശയം പൂർണ്ണമായത് 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നതോടെയാണ്. നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയതാണ് ഇന്ത്യൻ ഭരണഘടന. ലോകത്തിൽ വച്ച് എഴുതപ്പെട്ട ഭരണഘടനയിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം ലോകത്തിനു മുന്നിൽ പ്രാവർത്തികമാക്കിയത് നമ്മുടെ ഭരണഘടനയാണ്. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനു ശേഷം ഭരണഘടന നിലവിൽ വരുന്നതുവരെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നിലനിന്നിരുന്നത്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന തയ്യാറാക്കാൻ അംബേദ്കറെ ചെയർമാനാക്കി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപപ്പെടുത്തി. ഇതിന്റെ ഫലമായി 1946 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഭരണഘടന അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യത്തിൽ പ്രാബല്യത്തിൽ വരികയും ഇന്ത്യ ഔദ്യോഗികമായി ഒരു റിപ്പബ്ലിക്കായി മാറി. റിപ്പബ്ലിക് ദിനം നമ്മുടെ ഭരണഘടനയുടെ ആഘോഷം മാത്രമല്ല, അത് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെയും തത്വങ്ങളുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യ എന്ന ആശയത്തെ പൂർണ്ണമാക്കിയ ഭരണഘടനാ ശില്പികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ അഞ്ജലികൾ അർപ്പിക്കാം. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു.